Shri V P P Mustafa, നിങ്ങൾക്കെതിരെ റോണി കെ ബേബി കോൺഗ്രസ് ഉന്നയിച്ച ആശയത്തിന് മറുപടി പറയാം. ഒന്ന്. രണ്ടാമത്തെ എൻ്റെ ചോദ്യം എന്നത്, ഈ ജമാഅത്തെ ഇസ്ലാമി അവരുടെ ആശയം മാറ്റിയിട്ടുണ്ടോ ഇപ്പോഴത്തെ സഹകരണത്തിൽ, കോൺഗ്രസുമായുള്ള സഹകരണത്തിൽ?
അജിംഷാദെ, കോൺഗ്രസ് പ്രതിനിധിയോട് ഞാൻ ഒറ്റ ചോദ്യം. അദ്ദേഹം കുറച്ചു കാലമായല്ലോ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. ഈ കേരളത്തിൽ തന്നെയാണല്ലോ അദ്ദേഹം റോണി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. കേരളത്തിൽ ഹിന്ദു മഹാസഭ എന്ന പാർട്ടിയുടെ പേര് ഇന്ന് കേട്ടതിന് മുമ്പ് എപ്പോഴെങ്കിലും റോണി, പ്രിയപ്പെട്ട റോണി, നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഹിന്ദു മഹാസഭ എന്ന് പറയുന്നൊരു പാർട്ടി കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ടോ? അവർക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു മാസ് ബേസോ അവർക്ക് എന്തെങ്കിലും ഒരു പ്രസിദ്ധീകരണമോ അവരുടെ എന്തെങ്കിലും പ്രചരണമോ നാളിതുവരെ എവിടെയെങ്കിലും കേരളത്തിൽ നടന്നത് താങ്കൾ കേട്ടിട്ടുണ്ടോ? ബി ജെ പി ഉണ്ട്, ശിവസേനയും പൊടിക്കുണ്ട്, അവിടെ ഇവിടെയൊക്കെ തിരുവനന്തപുരത്ത് ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ കണ്ടിട്ടുണ്ട്. അതല്ലാതെ ഹിന്ദു മഹാസഭ എന്ന് പറഞ്ഞിട്ടൊരു പാർട്ടിയെ റോണി, പ്രിയപ്പെട്ട റോണി, താങ്കൾ കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെ നമ്മളൊന്നും ഈ രാഷ്ട്രീയ പ്രവർത്തനം നമ്മൾ നടത്തുന്ന നമ്മളൊന്നും ഇതുവരെ കാണുകയും കേൾക്കുകയും ചെയ്യാത്ത ഒരു ഹിന്ദു മഹാസഭ എൽ ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചു എന്നൊക്കെ പറയുന്നത് ഏതോ ഒരാൾ വന്നിട്ട് ഇങ്ങനെ ഒരു വാർത്താ സമ്മേളനം നടത്തി ഒരു കാഷായം ഇട്ടിട്ട് നടത്തിയാൽ അതൊരു ഹിന്ദു മഹാസഭയാവുമോ? അത് ഇടതുപക്ഷവുമായിട്ടുള്ളൊരു പിന്തുണയാകുമോ? എന്തെങ്കിലും നമ്മൾ ഈ തൂക്കൊപ്പിക്കാൻ വേണ്ടി പറയല്ലേ? താങ്കളൊക്കെ ഒരു നല്ല രാഷ്ട്രീയ പ്രവർത്തകനല്ലേ, കാര്യങ്ങൾ വസ്തുനിഷ്ഠമായിട്ട് നോക്കുന്നയാളല്ലേ? എന്താ പ്രശ്നം നമ്മുടെ നാട്ടിൽ? അജിംഷാദ് ചോദിച്ചതല്ലേ പ്രശ്നം. നിങ്ങൾ ആർ എസ് എസിനെയും ബി ജെ പിയെയും വേറെ വേറെ കാണുന്നുണ്ടോ റോണി? കോൺഗ്രസ് അങ്ങനെ കാണുന്നുണ്ടോ? ആർ എസ് എസ് വേറെയാണ്, ബി ജെ പി വേറെയാണ്, അങ്ങനെ നിങ്ങൾക്കൊരു വിലയിരുത്തലുണ്ടോ? അതല്ല, ആർ എസ് എസ് എന്ന ഫാസിസ്റ്റ് സംഘടനയുടെ രാഷ്ട്രീയ രൂപമാണ് ബി ജെ പി എന്ന നിലപാടാണോ നിങ്ങൾക്കുള്ളത്? നിങ്ങൾ അത് വ്യക്തമാക്കൂ. അതിൽ നിങ്ങൾക്ക് വ്യക്തതയുണ്ടെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? ജമാഅത്തെ ഇസ്ലാമിയാണ് ബേസിസ്. ആ ജമാഅത്തെ ഇസ്ലാമി അവരുടെ വേരുറപ്പിക്കാൻ വേണ്ടി അവരുടെ ആശയങ്ങൾ, അവരുടെ നിലപാടുകൾ, അവരുടെ നയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കൂടുതൽ ഇറങ്ങി വരാൻ കണ്ട രാഷ്ട്രീയ രൂപമാണ് വെൽഫെയർ പാർട്ടി. അതിനു വേണ്ടിയിട്ടാണ് അവർ രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ തീരുമാനിച്ചത്. എന്തിനു വേണ്ടി? ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാ. അല്ലാതെ അവർക്ക് പിന്നെ ഹുക്മത്തെ ഇലാഹ് വേണ്ട, ദൈവിക രാഷ്ട്രം വേണ്ട, ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ അടിസ്ഥാന നിലപാടൊക്കെ മാറ്റിയിട്ട് വിശ്വാസപരമായ, നേരത്തെ അജിംഷാദ് ഇവിടെ കേൾപ്പിച്ച കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ താത്വികാചാര്യനായ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറയുന്നത് പോലെ കിയാമം നാൾ വരെ, അന്ത്യനാൾ വരെ ഷിർക്കായിട്ടുള്ള ദൈവനിന്ദയായിട്ടുള്ള ഈ ജനാധിപത്യത്തിലും അതുപോലെ ബഹുകക്ഷി രാഷ്ട്രീയത്തിലും മറ്റുമൊക്കെ പങ്കെടുക്കുന്ന ഏർപ്പാടുകൾ ഉപേക്ഷിച്ചിട്ട്, ആ നിലപാട് ഉപേക്ഷിച്ചിട്ട് ഇനി തെരഞ്ഞെടുപ്പും രാഷ്ട്രീയവും വോട്ടും ഒക്കെ ആകാം എന്ന പാർലമെന്ററി വ്യാമോഹം കൊണ്ട് വെൽഫെയർ പാർട്ടി ഉണ്ടാക്കിയവരാണോ ജമാഅത്തെ ഇസ്ലാമി? അല്ല. ജമാഅത്തെ ഇസ്ലാമി എന്ന് മാത്രം പറഞ്ഞു പോയാൽ മുസ്ലിങ്ങൾക്കിടയിൽ പോലും അവർക്ക് വേണ്ടത്ര പ്ലാറ്റ്ഫോം ലഭിക്കുന്നില്ല. അവർക്ക് അവരുടെ ആശയം എത്തിക്കാൻ പ്ലാറ്റ്ഫോം ലഭിക്കണം. അതിനുവേണ്ടി അവരുണ്ടാക്കിയ രാഷ്ട്രീയ രൂപമാണ് വെൽഫെയർ പാർട്ടി. അവരവരുടെ ആശയം അങ്ങനെ തന്നെയാണ് പറയുക എന്നുള്ളതിൻ്റെ തെളിവല്ലേ ഈ പാലസ്തീൻ ഗാസ പ്രശ്നത്തിൻ്റെയൊക്കെ പേരിൽ കോഴിക്കോട് എയർപോർട്ടിലേക്ക് നടത്തിയ ഒരു സമരം. ആ സമരത്തിന് വെൽഫെയർ പാർട്ടിക്കാരൻ മുമ്പോട്ട് വെച്ച ചിത്രങ്ങൾ ആരുടേതായിരുന്നു? ഈജിപ്തിലെ ബ്രദർഹുഡ് നേതാവ് നേതാക്കളുടേതല്ലേ?
ഹസനുൽ ബന്ന.
ഹസനുൽ ബന്ന ഉൾപ്പെടെയുള്ള ഈജിപ്തിലെ ലോക കുപ്രസിദ്ധരായിട്ടുള്ള ഈ പിന്നെ ആളുകളുടെ ചിത്രങ്ങളല്ലേ പിടിച്ചത്? എപ്പോ? ഇവിടെ റോണി പറയുന്ന പോലെ എൺപത്തേഴിലോ പിന്നെ നാൽപ്പത്തേഴിലോ അല്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ കഴിഞ്ഞ മാസം കോഴിക്കോട് എയർപോർട്ടിലേക്ക് നടന്ന. അങ്ങനെ മുസ്ലിം ബ്രദർഹുഡ് എന്ന് പറയുന്ന ലോക ഭീകരവാദത്തിന്റെ സ്രോതസ്സുകളിലൊന്നായ ഈ പിന്നെ തീവ്രവാദ പ്രസ്ഥാനത്തെ ആശയപരമായിട്ട് അംഗീകരിക്കുന്ന, അത് അതിനെ റോൾ മാതൃകയായിട്ട് കാണുന്ന ജമാഅത്തെ ഇസ്ലാമി, അതിൻ്റെ രാഷ്ട്രീയ രൂപമായ വെൽഫെയർ പാർട്ടി, അവരെ നിങ്ങൾ സ്വാഗതം ചെയ്യുകയല്ലേ? എന്തിനു വേണ്ടിയിട്ടാണ് റോണി ഇത്ര ന്യായീകരിക്കുന്നത്? വെൽഫെയർ പാർട്ടിക്കാരൻ പോലും ഇത്ര ന്യായീകരിക്കുന്നില്ല അവരുടെ പാർട്ടിയുടെ നിലപാടിനെ. ജമാഅത്തെ ഇസ്ലാമിക്കാരൻ പോലും ഇത്ര ശക്തമായിട്ട് ന്യായീകരിക്കുന്നില്ല. വി ഡി സതീശൻ പറഞ്ഞ പോലെ മതരാഷ്ട്രമൊന്നുമല്ല ഞങ്ങൾക്ക് എന്ന് ജമാഅത്തെ ഇസ്ലാമിക്കാരൻ എവിടെയെങ്കിലും പറഞ്ഞോ? എന്തിനാ അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് കോൺഗ്രസിന്റെ നേതാവ്, പ്രതിപക്ഷ നേതാവ് നൽകുന്നത്? അവിടെയാണ് നിങ്ങളുടെ ഇരട്ടത്താപ്പ്. നിങ്ങൾക്ക് നാല് വോട്ടിനും അധികാര കൊതിക്കും വേണ്ടി കേരളത്തിലെ കോൺഗ്രസ് എന്തും ചെയ്യും. നിങ്ങളുടെ പാരമ്പര്യത നിങ്ങൾ ഈ കേരളത്തിൽ ചെയ്തു കൂട്ടിയിട്ടത് അങ്ങനെയാ. രണ്ടായിരത്തി പതിനാറിൽ നേമത്ത് എങ്ങനെയാണ് ഒ രാജഗോപാൽ ജയിച്ചു കയറിയത്? നിങ്ങൾ വലിയ സംഘീവിരോധം ഇപ്പൊ പറയുന്നുണ്ടല്ലോ. ഈ കേരളത്തിന്റെ മതനിരപേക്ഷ പാരമ്പര്യത്തിന് കളങ്കം ചാർത്തിയിട്ട് എങ്ങനെയാണ് രണ്ടായിരത്തി പതിനാറിൽ നേമത്ത് ജയിച്ചു കയറിയത്? നിങ്ങളുടെ ഇരുപതിനായിരം വോട്ട് കുറഞ്ഞില്ലേ? തിരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കെ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കി നിങ്ങളുടെ വോട്ട് മുഴുവൻ നിങ്ങളുടെ പെട്ടിയിലിട്ടപ്പോൾ അവിടെ ഇടതുപക്ഷം ജയിച്ചില്ലേ? അവിടെ കുമ്മനം രാജശേഖരൻ തോറ്റില്ലേ? ഇപ്പൊ തൃശ്ശൂരിൽ എങ്ങനെയാ സുരേഷ് ഗോപി ജയിച്ചത്? നിങ്ങളുടെ എൺപത്തെട്ടായിരം വോട്ടല്ലേ? നേരത്തെ ടി എൻ പ്രതാപന് കിട്ടിയിരുന്ന എൺപത്തിയെട്ടായിരം കോൺഗ്രസ് വോട്ട് എവിടെ പോയി? അത് ബി ജെ പിയുടെ പെട്ടിയിലേക്ക് പോയപ്പോഴല്ലേ കേരളത്തിൽ നിന്ന് ബി ജെ പിക്ക് ഒരു ലോക്സഭാ അംഗത്തെ കിട്ടിയത്? ഇതല്ലേ നിങ്ങൾ കാണിച്ചിട്ടുള്ളത്? നിങ്ങളല്ലേ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്? ഇത് ഞങ്ങൾ പറയുന്നതാണോ? തൊണ്ണൂറ്റിയൊന്നിലെ നിയമസഭാ ഇലക്ഷനിൽ നിങ്ങൾ നടത്തിയത് പാഴായിപ്പോയ പരീക്ഷണം. കേരളത്തിലെ ബി ജെ പിയുടെ സ്ഥാപക നേതാവാണ് കെ ജി മാരാർ. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രമാണ് ആ പുസ്തകത്തിലെ ഒരു അധ്യായത്തിൻ്റെ തലക്കെട്ടാണ് പാഴായിപ്പോയ പരീക്ഷണം. ഏതാ പാഴായിപ്പോയ പരീക്ഷണം? തൊണ്ണൂറ്റിയൊന്നിൽ ബേപ്പൂരിൽ doctor K Madhavankutty U D എഫിനും ബി ജെ പിക്കും ഒരൊറ്റ സ്ഥാനാർത്ഥി.
ടി കെ ഹംസക്കെതിരെ യു ഡി എഫിന് വേറെ സ്ഥാനാർത്ഥിയില്ല, ബി ജെ പിക്ക് വേറെ സ്ഥാനാർത്ഥിയില്ല, ഒരു പൊതു സ്ഥാനാർത്ഥി. അതേ തെരഞ്ഞെടുപ്പിൽ വടകരയിലെ ലോക്സഭാ മണ്ഡലത്തിൽ അഡ്വക്കേറ്റ് രത്നസിംഗ്, ബി ജെ പിക്ക് വേറെയില്ല, കോൺഗ്രസിന് വേറെയില്ല. കെ പി ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്കെതിരായിട്ട് നിങ്ങൾ ഒരൊറ്റ സ്ഥാനാർത്ഥി. പാഴായിപ്പോയ പരീക്ഷണമെന്ന് അതിനെക്കുറിച്ചിട്ടാണ് ബി ജെ പിയും യു ഡി എഫും ലീഗും ഉണ്ടാക്കിയ കോലീബി സഖ്യത്തെക്കുറിച്ചാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. എന്നിട്ട് നിങ്ങൾ പറയുകയാണ് പിണറായി വിജയൻ മുണ്ടിട്ട് ചർച്ച, തലയിൽ മുണ്ടിട്ട് ചർച്ച നടത്തിയിട്ട് ജമാഅത്തെ ഇസ്ലാമിക്കാരൻ്റെ വോട്ട് വാങ്ങിച്ചിട്ട്. എന്താ നിങ്ങൾ ഇവിടെ തൊണ്ണൂറ്റി എൺപത്തിയേഴിലെ ദേശാഭിമാനി എഡിറ്റോറിയൽ താങ്കൾ ഉദ്ധരിച്ചു, അത് തികച്ചും വായിക്കാൻ റോണിക്ക് തയ്യാറുണ്ടോ? ആ ആ എഡിറ്റോറിയലിൽ ദേശാഭിമാനിയുടെ ഏതെങ്കിലും ലേഖനമല്ല, ദേശാഭിമാനിയുടെ നിലപാട് പ്രഖ്യാപിക്കുന്ന ആ എഡിറ്റോറിയലിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടനയുടെ നയത്തെക്കുറിച്ച്, ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടനയുടെ ആത്യന്തികമായ നിലപാടിനെ കുറിച്ച്, ആ സംഘടനയുടെ സ്വഭാവത്തെക്കുറിച്ച് ആ ദേശാഭിമാനിയിൽ ഒരു വാചകമുണ്ട്. അത് വായിക്കാൻ റോണി താങ്കൾ തയ്യാറാവുമോ? അതും കൂടി താങ്കളിപ്പോൾ ദേശാഭിമാനി എഡിറ്റോറിയലിനെ സൂചിപ്പിച്ചയാളാണല്ലോ, അതൊന്ന് വായിച്ചു കളാ. എന്നാൽ പിന്നെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുമല്ലോ എന്താണ് നിലപാടെന്നുള്ളത്. ആ റോണി വായിക്കുന്നില്ലെങ്കിൽ ഞാൻ തന്നെ വായിച്ചു തരാം. അതിലെന്താ പറയുന്നത്? അത് രണ്ട് ശ്രദ്ധേയമായ തീരുമാനങ്ങൾ. അജിംഷാദെ, അങ്ങനെയാണ് ആ ദേശാഭിമാനി തലക്കെട്ടിൻ്റെ ഹെഡിങ്, രണ്ട് ശ്രദ്ധേയമായ തീരുമാനങ്ങൾ. ഒന്നാരുടേതാ? ദീർഘമായിട്ട് ആ എഡിറ്റോറിയൽ ഏറ്റവും കൂടുതൽ സ്ഥലം ഉപയോഗിച്ചിരിക്കുന്നത് Catholic Bishops Conference of India, B C C I. അവരുടെ നിലപാട് എന്താ നിലപാട്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മെയ് മാസത്തിൽ നടക്കുന്ന ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ, ഏപ്രിൽ ഇരുപത്തിരണ്ടിൻ്റെ ദേശാഭിമാനി മുഖപ്രസംഗമാണ്, മെയ് മാസത്തിൽ ഇലക്ഷൻ നടക്കുന്നു. ആ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെമ്പാടും bishop Catholic Bishop Conference of India B C C I ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ പിന്തുണക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. കോൺഗ്രസിനെതിരായിട്ട് തൊണ്ണൂറ്റിയൊന്ന് മുതൽ തൊണ്ണൂറ്റിയാറ് വരെ കോൺഗ്രസ് അധികാരത്തിൽ. ആ കോൺഗ്രസിന്റെ നയസമീപനങ്ങളോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് ബി ജെ പിയോട് ചെയ്യുന്ന, ആർ എസ് എസിനോട് ചെയ്യുന്ന വിട്ടുവീഴ്ച മനോഭാവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ബി സി സി ഐ ഇന്ത്യയിലെമ്പാടും ഇടതുപക്ഷ പ്രസ്ഥാനത്തെ പിന്തുണക്കാൻ തീരുമാനിക്കുന്നു. ആ കൂട്ടത്തിലാണ് രണ്ടോ മൂന്നോ വരിയിൽ ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെതിരായി നിലപാട് സ്വീകരിച്ച ജമാഅത്തെ ഇസ്ലാമിയുടെ തീരുമാനത്തെക്കുറിച്ചും പറയുന്നത്. പക്ഷെ അപ്പോഴും എന്താണ് ജമാഅത്തെ ഇസ്ലാമി എന്നതിൻ്റെ സ്വഭാവം കൃത്യമായിട്ട് പറയുകയാണ്. എന്താ പറയുന്നത്? ലോകത്തെവിടെയുണ്ടാകുന്ന സംഭവങ്ങളായാലും പ്രശ്നങ്ങളായാലും സ്വന്തം ഇസ്ലാമിക വീക്ഷണത്തിലൂടെ മതത്തിലൂന്നി നിന്ന് മാത്രം വീക്ഷിക്കുകയും നിരീക്ഷണങ്ങൾ നടത്തുകയും ചെയ്യുന്ന സംഘടനകളിലൊന്നാണ് ജമാഅത്തെ ഇസ്ലാമി.
റോണി, അതൊന്ന് വായിക്കൂ. താങ്കൾ സൂചിപ്പിച്ചാണല്ലോ ആ എഡിറ്റോറിയൽ. അതില് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടനയെ ദേശാഭിമാനി വിശേഷിപ്പിക്കുന്നത് ഇങ്ങനെയാ: ലോകത്തെവിടെ എന്ത് സംഭവം ഉണ്ടായാലും എന്ത് പ്രശ്നമുണ്ടായാലും മതത്തിന്റെ അവരുടെ സമുദായത്തിന്റെ ഒരു ചെറിയ ചുറ്റുവട്ടത്ത് നിന്ന് മാത്രം വീക്ഷിക്കുന്ന ഒരു മതസംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. അവർ ഞങ്ങളെ പിന്തുണച്ചപ്പോഴാണ് ഈ വാചകം എഴുതുന്നത് കേട്ടോ. ഇന്നത്തേതുപോലെ ഞങ്ങളെ എതിർത്തപ്പോഴുമല്ല, ഇടതുപക്ഷത്തിനാണ് ഞങ്ങളുടെ പിന്തുണ എന്ന് അവർ ഏകപക്ഷീയമായി പ്രഖ്യാപിച്ചപ്പോഴും ഞങ്ങൾ എടുത്തിട്ടുള്ള നിലപാടിതാ. അങ്ങനെ ഒരു പ്രസ്ഥാനം ഈ ജമാഅത്തെ ഇസ്ലാമിക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തു, പിണറായി വിജയൻ അവർക്ക് നല്ലത് കൊടുത്തു എന്നൊക്കെ പറയുന്നത് എന്തതിൻ്റെ അടിസ്ഥാനത്തിലാണ്? നിങ്ങൾ പറഞ്ഞല്ലോ എൺപത്തി അഞ്ചിൽ അവര് ഇനി മുതൽ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാമെന്ന് തീരുമാനിച്ചു. എൺപത്തിയേഴിൽ ആദ്യത്തെ വോട്ടെടുപ്പ് അവര് വോട്ട് ചെയ്യാൻ വരുന്നു കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. എന്താ അവരെടുത്ത നിലപാട്? മൂല്യബോധമുള്ള സ്ഥാനാർത്ഥികൾക്ക് വോട്ട്. ഈ നിലപാടെടുത്തിട്ട് അവർ പിന്തുണച്ചത് ആരെയാ? അതവർ വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ എൺപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിക്കാർ വോട്ട് ചെയ്യാത്ത, അവർ ആദ്യമായിട്ട് വോട്ട് ചെയ്ത തെരഞ്ഞെടുപ്പിൽ അവർ വോട്ട് ചെയ്യാത്ത ഏക പാർട്ടിയുടെ പേര് അവർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അത് മാർക്സിസ്റ്റ് ഫാസിസ്റ്റ് പാർട്ടി എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ അമ്പതാം വാർഷികത്തിന്റെ ഭാഗമായി അവരുടെ താത്വിക പ്രസിദ്ധീകരണമായ പ്രബോധനം ആ അമ്പത് വർഷത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ ചരിത്രാനുഭവങ്ങൾ രേഖപ്പെടുത്തിയ ലക്കമാണ്. ആ പ്രബോധനം ആ ലക്കത്തിൽ പറയുകയാണ് തെരഞ്ഞെടുപ്പ് അനുഭവങ്ങളെ കുറിച്ചിട്ട്. എൺപത്തിയേഴിൽ ആദ്യമായി ജമാഅത്ത് അംഗങ്ങൾ വോട്ട് ചെയ്യാൻ ഇറങ്ങിയപ്പോൾ കേരളത്തിൽ മാർക്സിസ്റ്റ് ഫാസിസ്റ്റ് കക്ഷിക്ക് ഞങ്ങൾ വോട്ട് ചെയ്തില്ല. ആർക്ക് ചെയ്തു എന്ന് അവർ പറഞ്ഞിട്ട് വെളിപ്പെടുത്തിയിട്ടില്ല, അത് വേറെ ഇരിക്കട്ടെ. പക്ഷേ മാർക്സിസ്റ്റ് കക്ഷിക്ക് വോട്ട് ചെയ്തിട്ടില്ല എന്നവർ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. കാരണം മാർക്സിസ്റ്റ് പാർട്ടിയെ അവർ ഫാസിസ്റ്റ് പാർട്ടി എന്നാണ് വിശേഷിപ്പിച്ചത്. ഇതാണ് അവരുടെ പാരമ്പര്യം. അവരെയാണോ ഞങ്ങൾ കൂടെ ചേർത്ത് നിർത്തിയിട്ടുള്ളത്? നിങ്ങളിങ്ങനെ ഏതോ പിന്നെ നിയമസഭ പിന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കാണോ? തലശ്ശേരിയിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ തലശ്ശേരി നഗരസഭയിൽ വെൽഫെയർ പാർട്ടിക്ക് രണ്ട് കൗൺസിലർമാരുണ്ടായി. റോണി, എങ്ങനെയാ? നിങ്ങളുടെ മുന്നണിയിൽ, യു ഡി എഫ് മുന്നണിയില്ല, നിങ്ങളാണ് കൊടുത്തത് അവർക്ക് സീറ്റുകൾ. നിങ്ങൾ ജയിക്കുന്ന വാർഡാണ് കൊടുത്തത്, അങ്ങനെയാണ് ജയിപ്പിച്ചെടുത്തത്. പക്ഷെ അതിൻ്റെ ദുരന്തം ഉണ്ടായതെന്താ? രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ആ തലശ്ശേരി നഗരസഭയിൽ നിങ്ങളുടെ മുന്നണിയിൽ നിന്നിട്ട് ഈ വെൽഫെയർ പാർട്ടി ജയിച്ച രണ്ട് വാർഡുകളും ബി ജെ പിക്കാരൻ പിടിച്ചെടുക്കുന്ന അവസ്ഥ വന്നില്ലേ? അവിടെ ഈ വർഗീയ ധ്രുവീകരണം സംഭവിക്കുന്ന തലശ്ശേരി പോലെ ഒരു സ്ഥലത്ത് വർഗീയ ധ്രുവീകരണത്തിനിടയാക്കുന്ന സാഹചര്യം ഉണ്ടാക്കിയില്ലേ? ഇതാണ് നമ്മൾ കാണേണ്ടത്. നിങ്ങൾ വെൽഫെയർ പാർട്ടിയുടെയോ ജമാഅത്തെ ഇസ്ലാമിയുടെയോ വോട്ട് വാങ്ങിക്കുന്നതിൽ ഞങ്ങൾക്ക് ഒരു അസഹിഷ്ണുതയുമില്ല, അത് നിങ്ങളുടെ തീരുമാനം. പക്ഷേ ആ നിലപാട് കോൺഗ്രസ് പോലെ ഒരു പാർട്ടി നേതൃത്വം കൊടുക്കുന്ന മുന്നണി എടുക്കുമ്പോൾ കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷത്തിൽ ഉണ്ടാവുന്നത് വർഗീയ ധ്രുവീകരണമാണ്. ജമാഅത്തെ ഇസ്ലാമിയെ പോലെ ആർ എസ് എസിന്റെ മറുമരു മറുപേരായ ജമാഅത്തെ ഇസ്ലാമിയെ പോലെ ഒരു പാർട്ടിയെ നിങ്ങൾ കൂടെ ചേർക്കുമ്പോൾ, അവർക്ക് അവരെ നിങ്ങൾ ഒക്കെ ചങ്ങായിമാരായിട്ട് സ്വീകരിക്കുമ്പോൾ തലശ്ശേരിയിൽ കണ്ടതുപോലെ ആർ എസ് എസിന് കയറി വരാൻ നിങ്ങൾ ഇടമുണ്ടാക്കി കൊടുക്കുകയാണ്. നമ്മുടെ നാടിൻ്റെ മതനിരപേക്ഷ പാരമ്പര്യത്തെ കളങ്കം വരുത്താനിടയാക്കിയാണ്. അതുകൊണ്ട് ഇപ്പോഴത്തെ നാല് വോട്ടിനും അധികാരക്കൊതിയും മൂത്ത് നിങ്ങൾ സ്വീകരിക്കുന്ന ഈ നിലപാടിനെയാണ് ഞങ്ങൾ വിമർശിക്കുന്നത്. അല്ലാതെ യു ഡി എഫ് ആരെ വോട്ട് വാങ്ങിക്കണം, യു ഡി എഫിലായത് പാർട്ടിയെ ചേർക്കണം, അതൊക്കെ നിങ്ങളുടെ തീരുമാനം. പക്ഷെ ആ തീരുമാനം കോൺഗ്രസ് പോലെ രാജ്യത്താകെ നിറഞ്ഞു നിൽക്കേണ്ട ഒരു മതനിരപേക്ഷ പ്രസ്ഥാനം കൈക്കൊള്ളുമ്പോൾ, അത് ജമാഅത്തെ ഇസ്ലാമിയെ ചേർത്ത് പിടിക്കുമ്പോൾ സ്വീകരിക്കുന്ന അപകടകരമായ സാഹചര്യമാണ് നമ്മൾ കാണേണ്ടത്.